പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മുത്താറി എന്നാണ് ഞങ്ങളിവിടെ പറയുക, റാഗി എന്നും പറയും കേട്ടോ പേരുണ്ട്. അത് വെച്ചിട്ട് ഞാൻ ഒരു പലഹാരമാണ് ഇട്ട് ഉണ്ടാക്കുന്നത്. അത് കുട്ടികൾക്കും ഉമ്മക്കും വലിയവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു പലഹാരമായിട്ട് ഉണ്ടാക്കുന്നത്. അതിന് ഞാനിതവിടെ കുറച്ച് മുത്താറി എടുത്ത് വെച്ചിരിക്കുന്നു. അതിനി ലേശം ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഈ ഉപ്പൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ നല്ലോണം. ഇനി ഇതിലേക്ക് ശർക്കരപ്പാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുള്ള ശർക്കരപ്പാവ് ഒഴിച്ചു കൊടുക്കണേ. ഇതാ തിളച്ച് ശർക്കരപ്പാവാട്ടോ. അപ്പോൾ തിളപ്പിച്ച് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ലേശം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് ചപ്പാത്തീൻ്റെ പരുവായി കിട്ടണം കേട്ടോ. ഈ മാവ് കുഴച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി റാഗി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് ഏലക്കായൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ശിഖരം ചുക്കിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നല്ല മണം കേട്ടോ ഏലക്കപ്പൊടീൻ്റെ. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നേ ഉള്ളൂ. നമുക്ക് ആവശ്യത്തിന് എത്രയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ഉണ്ടാക്കാം കേട്ടോ. അതാ ഇത് ഒന്നും കൂടെ ഇത്തിരിയും കൂടെ വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഞാൻ ഈ വെള്ളമാണ് കേട്ടോ ചേർക്കുക, തിളച്ച വെള്ളം കേട്ടോ വേണമെങ്കിൽ ചേർക്കുക. എന്ന് വെച്ചാൽ അധികം മധുരമാവണ്ട വിചാരിച്ചിട്ടാണ്. പാകം മതി, വെള്ളം വേണ്ടി വരില്ല നമുക്ക്. ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ചൂടുണ്ട്.
ഇതാ റാഗി ഇവിടെ കുഴച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഒന്ന് കയ്യിലിട്ടിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതാ ഇത് നോക്കൂ, ഇതേമാതിരി കേട്ടോ. ഇതാ ഇതേമാതിരി ഞാനൊക്കെ ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. ഇതാ ഇതാ അത് നോക്കൂ, നമ്മളെ റാഗിയൊക്കെ അങ്ങനെ ചെറിയ ബോൾ ബോളാക്കിയിട്ട് ഉരുട്ടിയെടുത്തിക്കുന്നത്. ഇനി ഇതൊന്ന് ഞാൻ സ്റ്റീം ചെയ്തെടുക്കണ്ടേ. ഞാൻ വെള്ളം വെച്ചിരിക്കുന്നത് അതൊന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കാം നമുക്ക്. നമ്മൾ ഉരുട്ടി ഉണ്ട ആവിക്ക് വെച്ചെടുത്തിക്കുന്നത്. ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ടേ. ഇനി നമുക്കിതിൽ ശർക്കരപ്പാവാണേ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ശർക്കരപ്പാവ് നല്ലോണം ഒന്ന് കുറുകി വരണം കേട്ടത്. ഇനി ശർക്കരപ്പാവിലേക്ക് കുറച്ച് ഏലക്കേൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് കുറുകി വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച മുത്താറി ബോളാക്കി വെച്ചില്ലേ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ശർക്കരയിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് ശർക്കരയും മുത്താറിയും കൂടെ പിടിക്കണം കേട്ടോ ഇതിൽ. ഇനി ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ മെല്ലെ. ഇത് കണ്ടില്ലേ ശർക്കര പാനി കിടന്നിട്ട് അങ്ങനെ അതാ കണ്ട് ശർക്കര കുറുകി വരുന്നുണ്ട് കേട്ടോ.
ഇത് നോക്കൂ, അങ്ങനെ കുറുകി വരണം കേട്ടോ. ഇത് നമുക്ക് ഇതിലേക്ക് ഒരു സൂത്രം കൂടെ ചെയ്യാണ്ട് കേട്ടോ. ഒന്ന് മധുരം ഒന്ന് നോക്കട്ടെ. നല്ല മധുരമുണ്ട്. ഒന്ന് പിടിച്ചോട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല പാൽ, തേങ്ങാപ്പാൽ കേട്ടോ, ആദ്യം എടുത്ത് നല്ല കട്ടിപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കട്ടിപ്പാൽ വേണേ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഉണ്ടാക്കാത്ത ആൾക്കാർ ഉണ്ടാക്കിയിട്ടുണ്ടാവും, എന്നാലും ഇല്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുറച്ച് ശർക്കരയും കുറച്ച് നാളികേരപ്പാലും നമുക്ക് വേണ്ട ഇതിലേക്ക്. ബാക്കി പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ലേശം ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താ മണം! ഇത് നോക്കൂ. ഇനി ഗ്യാസ് ഓഫാക്കണേ. നല്ല കട്ടിയായിട്ട് വന്നിരിക്കുന്നു കേട്ടോ. ഇതാ ഇതിവിടെ റെഡി ആയിക്കണേ. ഞാൻ ഇനി വേറൊരു പ്ലേറ്റിലേക്ക് ആക്കട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ മേളിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെളുത്ത എള്ളങ്ങോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നോക്കൂ, എന്തൊരു ഭംഗിയാണ് കാണാൻ. ഇങ്ങോട്ട് നോക്കൂ. ഇതാ ഇതിവിടെ റെഡി ആയിക്കുന്നേ. വെളുത്ത എള്ളും കൂടെ ഇട്ടപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് നമ്മൾ മുത്താറിയും ശർക്കരയും കൂടെ ഉള്ള തേങ്ങാപ്പാൽ ഒഴിച്ചത് ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് ഒന്ന് നമുക്ക് കഴിച്ച് നോക്കാം കേട്ടോ. ഒരു ഇതെടുത്തിട്ട് ബോളെടുത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ലേശം തേങ്ങാപ്പാൽ ചേർത്തിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കാത്ത ആൾക്കാരൊന്നും ഉണ്ടാക്കി നോക്കണേ.
നല്ല ടേസ്റ്റുണ്ട് കഴിക്കാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.